ഒരുമയുടെ വള്ളസദ്യക്കാലം. aranmula parthasarathy ക്ഷേത്രത്തിൽ ഇപ്പോൾ വള്ളസദ്യക്കാലമാണ്. നാടിന്റെ ഒരുമയും ശക്തിയും പ്രകടമാക്കുന്നതാണ് വള്ളസദ്യയും വള്ളംകളിയുമൊക്കെ. കുരുക്ഷേത്ര ഭൂമിയിൽ എതിർനിരയിൽ നിൽക്കുന്ന ബന്ധുക്കളെ കണ്ട് വില്ലെടുക്കാനാകാതെ പകച്ചുനിന്ന അർജുനന് ഗീതോപദേശം നൽകാനായി മനസ്സു തുറന്ന പാർത്ഥസാരഥി സങ്കല്പത്തിലാണ് ആറന്മുളയിലെ പ്രതിഷ്ഠ. അഭീഷ്ടകാര്യസിദ്ധിക്കാണ് ഭക്തർ വള്ളസദ്യ സമർപ്പിക്കുന്നത്. ഭഗവാന് ഉണ്ണികളോടുള്ള പ്രിയമാണ് സന്താനലബ്ധിക്കായി ഭക്തർ വള്ളസദ്യ നേരുന്നത്. aranmula പള്ളിയോടങ്ങളുടെ രൂപഘടന അനന്തശായിയായ മഹാവിഷ്ണുവിന്റെ സങ്കല്പത്തിലാണ്. വഴിപാടിന് തിരഞ്ഞെടുക്കുന്ന കരകളിൽ ചെന്ന് വഴിപാടുകാർ കരനാഥന്മാരെ ക്ഷണിക്കണം. വഴിപാട് ദിവസം ക്ഷേത്രശ്രീ കോവിലിൽ നിന്ന് പൂജിച്ചു വാങ്ങിയ പൂമാല കരയിൽ കൊണ്ട് നൽകി പള്ളിയോടത്തിനെ യാത്രയാക്കണം. aranmula ക്ഷേത്രക്കടവിലെത്തുന്ന പള്ളിയോടത്തിനെ വഴിപാടുകാർ വായ്ക്കുരവയിട്ട് സ്വീകരിച്ച ശേഷം കരനാഥന്മാരെ വെറ്റില പുകയില നൽകി സ്വീകരിക്കും. വഴിപാടുകാർക്കൊപ്പം വഞ്ചിപ്പാട്ട് പാടി കരനാഥന്മാർ കൊടിമരച്ചുവട്ടിൽ ഭഗവത് സ്തുതികൾ ആലപിക്കും. ഇതിനുശേഷം ക്ഷേത്രത്തിന് വലം വെച്ച് വഴിപാട് തയ്യാറാക്കിയ പന്തലിൽ പ്രവേശിക്കും. ഭദ്രദീപം തെളിച്ച് ഭക്തിയോടെ വിഭവങ്ങൾ ഭഗവാനായി വിളമ്പിയിടേണം എന്ന കരനാഥന്മാർ ചൊല്ലുമ്പോൾ വഴിപാടുകാർ ഭഗവാനായി സങ്കൽപ്പിച്ച് ഇലയ്ക്ക് മുൻപിലെ നിലവിളക്കിൽ തിരിതെളിയിക്കും. സദ്യ ഉണ്ണാനായി ഭഗവാനെ ക്ഷണിച്ച് ഉണ്ണിയായി പണ്ടാരുണ്ണിയൂട്ടിന് പോയോരൻ ഉണ്ണിക്കണ്ണൻ തന്നെ ഉണ്ണാനെഴുന്നള്ളി, ഉണ്ണികളാം അടിയങ്ങൾ തങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഉന്നതി വരുത്തുവാൻ സ്തുതിച്ചിടുന്നേ എന്നു ചൊല്ലി സദ്യയുണ്ണാൻ ഇരിക്കും. ഇതിനുശേഷം കരനാഥന്മാർ വള്ളസദ്യയിൽ മാത്രം വിളമ്പുന്ന വിഭവങ്ങൾ ശ്ലോകങ്ങൾ ചൊല്ലിയും പാട്ടുപാടിയും ആവശ്യപ്പെടും. ഭഗവാൻ ആവശ്യപ്പെടും എന്ന സങ്കല്പത്തിൽ വഴിപാടുകാർ ഇത് കരനാഥന്മാർക്ക് നൽകും. സദ്യയുണ്ട് കൊടിമരച്ചുവട്ടിലെത്തുന്ന കരനാഥന്മാർ വഴിപാടുകാർക്ക് ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി പ്രാർത്ഥിച്ച് ദക്ഷിണ വാങ്ങി പള്ളിയോടത്തിലേക്ക് മടങ്ങും. വഴിപാടുകാർ കരനാഥന്മാർക്കൊപ്പം ചെന്ന് പള്ളിയോടത്തിൽ കയറ്റി യാത്രയാക്കുന്നതോടെ വള്ളസദ്യ വഴിപാടുകൾ സമാപിക്കും. ഇനി വള്ളസദ്യ വിഭവങ്ങൾ നോക്കാം. എള്ളുണ്ട, ഇഞ്ചിക്കറി, കൽക്കണ്ടം, കടുമാങ്ങ, മുന്തിരിങ്ങ, നാരങ്ങ അച്ചാർ, അവൽപ്പൊതി, നെല്ലിക്ക അച്ചാർ, മലര്, വെളുത്തുള്ളി അച്ചാർ, ഏത്തയ്ക്ക ഉപ്പേരി, ചേമ്പുപ്പേരി, ഇങ്ങനെ തുടങ്ങുന്നു നീണ്ട ഒരു നിര തന്നെ ഈ സദ്യയുടെ.